ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fantasy World with Sijo and Jesna YouTube ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അതായത് പശുക്കൾ, നമ്മുടെ ഒരു പശു ഇപ്പം ഡെലിവറി ആയിട്ടുണ്ട്. അപ്പം അതിനെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അതായത് പശുക്കൾ ചനയിലായിരിക്കുന്ന സമയത്ത് നമുക്ക് കറക്കാൻ പറ്റുമോ? അപ്പോൾ അത് ഏത് situvation വരുമ്പോഴാണ് പശുക്കളെ കറക്കാൻ പറ്റുക? പിന്നെ പശുക്കിടാക്കൾ ഉണ്ടാകുന്ന സമയത്ത് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ കിടാക്കളെ എടുക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു വഴി. പിന്നെ നമ്മൾ പശുക്കളൊക്കെ പ്രസവിച്ച് കഴിയുമ്പം മറുപിള്ള പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇപ്പം ഈ ഇപ്പം ഈ പ്രസവിച്ച പശു ചനയിലായിരുന്ന സമയത്ത് ഒരു എട്ടര മാസം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കിടക്കുമ്പോൾ ഒക്കെ പാല് പോവായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നൊരു പശു ഇതുപോലെ പാലൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ നമ്മളാരും മൈൻഡൊന്നും ആക്കിയില്ലായിരുന്നു. പിന്നെ പശു പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കറന്നു കഴിഞ്ഞപ്പം മൊത്തം അകിടുവീക്കമായിപ്പോയി. അപ്പം ഞങ്ങൾ ഡോക്ടറോടൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടറെ ഞങ്ങളോട് പറഞ്ഞു, അങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ കറക്കാൻ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ പശു ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കറന്നു. കറന്നു കഴിഞ്ഞപ്പം ഒരു മുല മുലക്കാമ്പ് നല്ലോണം അകിടുവീക്കം ആയിരുന്നു. അപ്പം അതിന് മുമ്പേ പോകാൻ തുടങ്ങിയായിരിക്കും, നമ്മൾ കാണാഞ്ഞിട്ടായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അകിടുവീക്കത്തിനുള്ള ഇഞ്ചക്ഷനൊക്കെ അടിച്ചു. അങ്ങനെ മരുന്നൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി പയ്യെ പയ്യെ റെഡി ആയിട്ട് വന്നു. അപ്പോൾ ഇപ്പത്തേന് ഏകദേശം പാലൊക്കെ റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ അതുപോലെ പശുക്കൾ കിടക്കുന്ന സമയത്ത് ചനയിലായിരിക്കുമ്പോൾ പാല് പോയിട്ടുണ്ടെങ്കിൽ കറക്കാൻ തുടങ്ങണം. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പോയിട്ടുണ്ടെങ്കിൽ കണ്ടാൽ ഉടനെ കറക്കാൻ തുടങ്ങിക്കോളാം, അല്ലെങ്കിൽ അകിടുവീക്കമായി പോകും. ഇന്നിപ്പോൾ പശു ഡെലിവറിയുടെ ഇതൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം നമ്മളിതുപോലെ കറക്കാൻ തുടങ്ങി. അപ്പോൾ കറക്കാൻ തുടങ്ങിക്കഴിഞ്ഞൊരു ഏകദേശം ഒരു ഒമ്പത് മാസം ഡെലി ഒമ്പത് മാസത്തിനും ആകാൻ ഒരു രണ്ട് ദിവസം ഉള്ളപ്പോഴാണ് പശു ഡെലിവറിയുടെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചത്. ഇതേപോലെ കിടാവിൻ്റെ തല വന്നിട്ട് ഇതുപോലെ സ്റ്റക്കായി നിൽക്കുന്ന സമയത്ത് ഏറ്റവും ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലേക്ക് കൈയിടുക. നല്ല ക്ലീനുള്ള കൈ ഇടാവുള്ളൂ കേട്ടോ. ഗ്ലൗസ് ഇട്ടിട്ട് ഉള്ളിലേക്ക് കൈയിടുക. കൈയിട്ടിട്ട് നമ്മൾ ഈ പശു കിടാവിൻ്റെ തലയുടെ പുറകു ഭാഗത്ത് പിടിച്ചിട്ട് മുമ്പിലേക്ക് ഇങ്ങനെ തള്ളി കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യുകയൊന്നും വേണ്ട. നമ്മൾ തള്ളി കഴിയുമ്പം ഓട്ടോമാറ്റിക് നമ്മുടെ അടപ്പും തീരും, പശുവിനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് കൈ ഉള്ളിലേക്ക് ഇടുക, പശുക്കിടാവിൻ്റെ തലയുടെ പുറകിൽ പിടിച്ചിട്ട് മുമ്പിലേക്ക് ഇങ്ങനെ തള്ളി കൊടുക്കുക. ഒരാൾ വലിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പോരും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവസാനം കിടാവിൻ്റെ തല പോകുന്നത്. കാരണം തല വലിപ്പമൊക്കെ കൂടുതലുള്ളതായി കഴിയുമ്പോൾ പോരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പം അപ്പോൾ ഞങ്ങളത് ആദ്യമായിട്ട് പരീക്ഷിച്ചതാണ് അങ്ങനെ. പക്ഷേ നല്ല സിമ്പിളായിട്ട് തോന്നി. ഇതിന് മുമ്പൊക്കെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് വലിച്ചതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് അറിയത്തില്ലാത്തവരാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവുള്ളൂ. ഡോക്ടർമാർ കൊണ്ടുവന്നിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അങ്ങനെ എടുത്തൊക്കെ പരിചയമുള്ളവരാണെങ്കിൽ നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടോ.
നമ്മൾ ഡോക്ടറെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാവുന്നതുകൊണ്ട് മാത്രം നമ്മൾ സ്വന്തം ചെയ്യുന്നു മാത്രം. പക്ഷെ നമ്മൾ ഡോക്ടറെ വിളിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചോദിക്കുക പറയുകയൊക്കെ ചെയ്യുന്നതിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ പശുക്കളൊക്കെ നിന്ന് പ്രസവിക്കുമ്പം ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ. കിടാക്കൾ നേരത്തേക്ക് ഇപ്പം നമ്മൾ വലിച്ചെടുക്കുമ്പോഴാണേലും അല്ലാതെ ചില പശുക്കളുണ്ട് നിന്ന് പ്രസവിക്കുന്ന പശുക്കളുണ്ട്, ഞങ്ങൾ കിടക്കുകയില്ല. അപ്പോൾ ആ ടൈമിൽ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ കിടാക്കൾ വന്ന് വീഴുമ്പോൾ കഴുത്ത് കുത്തി വീഴും, അത് കഴുത്തൊക്കെ ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നല്ലോണം കെയർ ചെയ്ത് വേണം പിടിക്കാൻ. കാരണം ഇതുങ്ങളുടെ മേത്ത് ഇങ്ങനെ ഒരു ഇഴുകലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പിടിക്കുന്ന പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ നമ്മൾ നല്ലോണം കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ കൈ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് താഴെ പോവും. അപ്പം അല്ലെങ്കിൽ കഴുത്തൊക്കെ കുത്തി വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം ഉണ്ടായില്ല.
കുളമ്പ് full white, pure H F ആ, ഒന്നുമില്ല, ഫുള്ള് ലക്ഷണത്തെ. ഒരു പശുക്കിടാവായിരുന്ന മിടുക്കനാ മിടുക്കിയായിരുന്നു,
മേത്ത് മേത്ത് വരെ ഉണ്ട് ഉണ്ടോ അച്ഛൻ?
എല്ലാം ലക്ഷണം ഒത്തത്. പക്ഷേ മൂരിയായിപ്പോയി. ഇതുണ്ടോ, വലിയ രോമമുണ്ട്, നല്ല ഇനത്തിൻ്റെ. ഇതുണ്ടോ
ഞാൻ ഇപ്പോഴും എണീച്ച് പോകണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇതുണ്ടോ, വലിയ വലിയ രോമമുണ്ട്, പക്കക്കിടാവ്. ആൾക്ക് ശരി, ഒന്ന് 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 തട്ടിപ്പിടിച്ച്
അവൻ കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്ന് കെട്ടിക്കോട്ടെ.
എണീച്ച് നിന്ന് കഴിയുമ്പോ കെട്ടെന്താ വരും?
ഈ സാധനം ഒന്ന് കെട്ടിക്കോട്ടെ. കെട്ടാനും കിട്ടിയതാ,
ഞാൻ കെട്ടുന്നടാ, കെട്ടാ നിൽക്കുന്നത്.
ആഗ്രഹമുണ്ട് കല.
ആ അമ്മ എപ്പോഴൊന്നും ഇല്ല, മിണ്ടാൻ നടന്നു.
ഒരു കെട്ട് കെട്ടി
ഒത്തിരി കയറ്റിയോ? ആ ഇല്ലല്ലോ,
ഇത്തിരി കയറി ഇച്ചിരി ഇറങ്ങി.
ഇല്ലല്ലോ, കുഴപ്പമില്ല.
ഇനി കത്രിക കൊണ്ടു. പാലാണോ വേണ്ടേ? ഞാൻ തരും. ആ കുടിച്ചോ,
ആ ആന്നും വേണ്ട,
എന്നാ കുടിച്ചോ.
ഉടായിപ്പൊന്നും വേണ്ടാന്ന്.
കടിച്ചേക്കരുത്, നല്ല മൂർച്ചയുണ്ട്.
ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ പശുവിന് കാൽസ്യത്തിൻ്റെ ഒരു ജെല്ല് കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രസവിക്കുന്നതിന് മുമ്പും പ്രസവ ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുമ്പും തുടങ്ങിയാലേ ആ സമയത്തും ഇനി നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞ് ഒരെണ്ണോടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി കാൽസ്യത്തിൻ്റെ കുറവ് മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാൽസ്യത്തിൻ്റെ ജെല്ല് കൊടുക്കുന്നത്. ജെല്ല് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ആക്ഷനാണ്. പിന്നെ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് കൊടുക്കണം, തരിപ്പിലൊന്നും കയറാതെ നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ടോ.
പാല് കറന്നിട്ട് അവന് കൊടുക്കാൻ കൊണ്ടുവന്നിട്ട് അവന് കുടിക്കണമെന്ന് യാതൊരു ചിന്തയില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പാല് കയ്യിലാക്കിയിട്ട് ഇങ്ങനെ കൊടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഞൊണയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബക്കറ്റിലേക്ക് തല പയ്യെ ചായച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങ് കുടിച്ച് ശീലമാക്കിക്കോളും. നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അവർ കുടിക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കണം കേട്ടോ. അപ്പോൾ വിശപ്പൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഊരി കൊടുക്കണോ?
അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അവൾ ഓട്ടോമാറ്റിക്കലി അവരിങ്ങനെ ഞൊണഞ്ഞ് ഞൊണഞ്ഞ് കുടിക്കും.
ബായാണ്
കുടിക്കണ്ട,
അപ്പോൾ അവന് താല്പര്യമില്ലെന്ന് തോന്നുന്നു.
പുള്ളിയാണ്.
വേണ്ടേ? വേണ്ട. മൂരിക്കിടാവിൻ്റെ പുക്കളയിൽ പിഴിഞ്ഞൊഴിക്കാനാട്ടോ. അത് മുറൂട്ടിയാണേ. നമ്മൾ വീറ്റാട്ടിനൊക്കെ ലോഷൻ ഒഴിക്കുമല്ലോ, അതേ എഫക്റ്റാട്ടോ.
സത്യം പറഞ്ഞാൽ വീറ്റാടിനെ ഇവിടെ തീർന്നു.
ഇല്ല, ഞാൻ ഇതിനു മുമ്പ് ഇതിനെ കൊടുത്തോണ്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കുഴപ്പമൊന്നുമില്ല.
ശരിക്കും വീറ്റാടിനാട്ടോ യൂസ് ചെയ്യണ്ടേ.
ഇത് ഓ പ്രശ്നമൊന്നുമില്ല
അപ്പോൾ സാധനം ഇവിടെ തീർന്നുകൊണ്ട് ഞങ്ങൾ മുറികൂട്ടി യൂസ് ചെയ്യുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല. കൈ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഉണങ്ങുകയൊക്കെ ചെയ്യും.
കേട്ടോ. നിനക്ക് നോങ്ങിച്ചോട്ടോ. പാല് കുടിച്ചാൻ വേണോ?
ഏ ഇത് പാല് കുടിക്കുക, എനിക്ക് വേറെ പണിക്ക് പോകണം.
പാല് കുടിച്ചാൻ വേണോ?
ഇതിൻ്റെ കളറൊക്കെ കളയല്ലേ, ഉള്ള കൈയും കോപ്പും വരുത്തിച്ച്
ആ
ഞാൻ അതിൻ്റെ മേത്തോടൊക്കെ തേച്ച് വെക്കുന്നു. നല്ലൊരു വെള്ളക്കളാവ്
നീല പൂജാരം.
ഇതേ കിടക്കുന്നു.
അതെ, നല്ല തിളച്ച വെള്ളം കേട്ടോ. അപ്പം അതിനകത്തൊരു കുറച്ച് കാലത്തീറ്റയും കുറച്ച് ചോളപ്പൊടി നമ്മൾ സ്ഥിരം കൊടുത്തോണ്ടിരുന്ന തീറ്റയാണ്, അതിനെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അല്ല കഞ്ഞിയൊന്നും കൊടുക്കരുതേ, മാശ് പോകുള്ളൂ. അപ്പം പശുവിന് കുടിക്കാൻ പാകത്തിന് പിന്നെ അത്യാവശ്യം ചൂടും വേണം. പുല്ലൊക്കെ തിന്നിട്ട് നിൽക്കുന്നതാണ്, ചൂട് കൂടുതലാ. ഇച്ചിരി പയ്യെ തടിയോ
ആണെ അയ്യോ നിനക്ക് തരും വൈകുന്നേരം.
ആ കുടിക്കാവേ.
ചൂട് കൂടുതലുണ്ടോ?
പിന്നെ അതൊന്നുമില്ല, ഒച്ചിരി കൂടുന്നുണ്ട്.
അത് ശരി, എന്നിട്ടാ പശുവിന് അതെ അപ്പൊ അതിലൂടി അതിൽ കുടിക്കാൻ അവനെ അവൾ അമ്മാതിരി പണി ഒപ്പിച്ചു.
നോക്കണേ, ചൂട് കൂടുതൽ കുടിച്ചാൽ നല്ലതാ. റെഡിയില്ലേ? നോക്കിയേ. ഓക്കെ,
ഇപ്പൊ വാ കൊള്ളാൻ എനിക്ക് പോണേ. അതിന്റെ വായിൽ എന്നെ കുത്തി കയറി എന്റെ പൊന്നെ.
പാല് വേണ്ടല്ലോ.
ഇനി പശുവിന് തിന്നാനായിട്ട് വൈക്കോലോ അല്ലെ പച്ചപ്പുല്ലൊക്കെ, വൈക്കോലാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. കാരണം വയറൊക്കെ ഒന്ന് ലൂസായി നിൽക്കുന്നതാണല്ലോ. അപ്പോൾ ഒന്ന് ടൈറ്റാനായിട്ട് വൈക്കോല് കൊടുത്താൽ നല്ലതാണ്. പിന്നെ നമ്മുടെ മെയിൻ ഒരു കടമ്പ ഇനി പറയുന്നത് മാശ് പോയി കിട്ടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. സാധാരണ ഇതിൽ ഒരു മാശ് പോകാനാണെങ്കിൽ സാധാരണ ഒരു മൂന്നര നാല് മണിക്കൂറിനുള്ളിൽ പോയിരിക്കണം. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പോകും. പിന്നെ പോയില്ലെങ്കിൽ നമ്മൾ എക്സാപാർ എന്ന് പറഞ്ഞൊരു മരുന്ന്, അതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ആവശ്യമുള്ളവർ കയറി നോക്കിയാൽ മതി.
ഒരു ശകലം കാണിച്ചു
ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആദ്യമായിട്ടാണ്.
അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് പോകാനാണെങ്കിൽ ഇതേപോലെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ അതും പോയിരിക്കും. അല്ലാതെ അത് പോകത്തില്ല. പോകാതിരിക്കുന്നത് പിന്നെ പോകത്തില്ല. അപ്പം ഇപ്പോഴത്തെ മിക്കവാറും എല്ലാവരും പറയാറുണ്ട് മാശ് എടുത്ത് കളയുന്നൊരു പരിപാടി ഇല്ലയെന്ന്. പക്ഷെ മാശ് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ എട്ടിൻ്റെ പണി ഉറപ്പാണ്. നമുക്കിഷ്ടംപോലെ പണികളതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാശ് പോയിട്ടില്ലെങ്കിൽ ഡോക്ടർമാരോ അറിയുന്ന ആരെയാണ് വിളിച്ച് മാശ് എടുപ്പിച്ച് കളയുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ പശുവിൻ്റെ അകിട് വീക്കത്തിന് അകിട് നീരൊക്കെ മാറാനായിട്ട് നമ്മൾ ചെയ്യുന്നൊരു മരുന്നാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അത് ഗ്ലിസറിനുമായിട്ട് ആഡ് ചെയ്ത് നമുക്ക് വാങ്ങാനായിട്ട് കടകളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അത് വാങ്ങി ഇട്ട് കൊടുത്താൽ മതി, നീരൊക്കെ വലിഞ്ഞോളും. അപ്പോൾ നമുക്ക് നമ്മുടെ അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പശുക്കളുള്ളവരൊക്കെ പ്രസവ ഡെലിവറി സംബന്ധമായ സംശയങ്ങൾക്കൊക്കെ ഏകദേശം നമ്മൾ വീഡിയോയൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും